എന്റെ പ്രിയപ്പെട്ടവരെ, ഫ്രണ്ട്സുകളില്ലാത്ത ആരുമില്ല. വാപ്പയെ ഫ്രണ്ടായി കാണുന്നവരുണ്ട്, ഉമ്മയെ ഫ്രണ്ടായി കാണുന്നവരുണ്ട്, ഭർത്താവിനെ സുഹൃത്തായി കാണുന്ന പെണ്ണുണ്ട്. ഏറ്റവും വലിയ കൂട്ടുകാരി ഭാര്യയാണെന്ന് പറയുന്ന ഭർത്താക്കന്മാരുണ്ട്. ഒരു ഉമ്മയുടെ വയറ്റിൽ കിടന്ന കൂടപ്പിറപ്പുകൾ പടച്ചവനെ ജ്യേഷ്ഠനും അനുജനും ഏറ്റവും വലിയ ഫ്രണ്ടുകളെ പോലെ കഴിയുന്നവരുണ്ട്. കുടുംബത്തിൽ ഫ്രണ്ട്സുകൾ ഉള്ളവരുണ്ട്, മറ്റു മതങ്ങളിൽ ഫ്രണ്ട്സുകൾ ഉള്ളവരുണ്ട്. എല്ലാവരും ആത്മാർത്ഥമായി പലരെയും സ്നേഹിക്കാറുണ്ട്. പക്ഷേ ഈ സ്നേഹിക്കുന്ന നീ എത്ര കണ്ട് സ്നേഹിച്ചാലും, നീ ആരെയൊക്കെ എത്ര ആത്മാർത്ഥമായി സ്നേഹിച്ചാലും, ഈ സ്നേഹിച്ചവര് മുഴുവനും ഇദാ വസല അലാ കബരിഹി, ഇവർ വരുന്നതിനൊരു പരിധിയുണ്ടടാ ചെറുപ്പക്കാരാ. നിന്റെ എത്ര വലിയ സുഹൃത്താണെങ്കിലും അവൻ അവസാനം എവിടെ വരെ വരികൂ എന്ന് നിനക്ക് നല്ലതുപോലെ അറിയാമല്ലോ. എത്ര വലിയ കൂട്ടുകാരനാണെങ്കിലും എവിടെ വരെയാടാ വരുന്നത്? എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങളെ, നിന്റെ ഏറ്റവും വലിയ സുഹൃത്ത് ഒരു ദിവസം നിന്നെ കൈയൊഴിയുമല്ലോ. എന്നാണ് കൈയൊഴിയുന്നത്? പടച്ചവനെ മഹാനായ തടവ ഉസ്താദ് പറഞ്ഞു തരികയാ, മൂക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ, മയ്യത്തുകട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ, അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. പടച്ചവനെ, ഈ കാണുന്ന പള്ളിയുണ്ടല്ലോ, ഒരു ദിവസം ഇവിടെ വിളിച്ചു പറയുകയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നീ മരിച്ചുപോയെന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കുടുംബക്കാർ ഓടി വരികയാണ്, നിന്റെ നാട്ടുകാരോടി വരികയാണ്, നിന്റെ കൂട്ടുകാരോടി വരികയാണ്. എല്ലാവരും നിന്റെ വീടിന്റെ അകത്തേക്ക് കടന്നു വന്നു. മരിച്ചു കിടക്കുന്ന നിന്നെ പൊക്കിയെടുത്ത് വീടിന്റെ സൈഡിൽ ഒരുക്കി കിട്ടിയിരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി മലർത്തി കിടത്തി. അതാ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ സുഗന്ധങ്ങൾ തേച്ചു, അതാ നിന്നെ മനോഹരമായി കുളിപ്പിക്കുകയാണ്. പടച്ചവനെ, നിന്റെ മയ്യത്ത് കുളിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒതുവെടുപ്പിച്ചു, നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കുകയാണ്. എന്നിട്ട് ചെറിയ കുഞ്ഞുങ്ങളെ ചുമന്നുകൊണ്ട് വരുന്നത് പോലെ വീടിന്റെ അകത്ത് വിരിച്ചിട്ടിരിക്കുന്ന മൂന്ന് കഷ്ണം വെള്ളത്തുണിയുടെ മുകളിൽ കൊണ്ടുവന്ന് മലത്തി കിടത്തുകയാ. എന്നിട്ട് പടച്ചവനെ, നിന്റെ വാപ്പയുണ്ട്, കൂടപ്പറപ്പുണ്ട്, കുടുംബക്കാരുണ്ട്, കൂട്ടുകാരുണ്ട്, എല്ലാവരും കൂടെ അവിടെ ഇരുന്നിട്ട് നിന്റെ മൂക്കിന്റെ ദ്വാരത്ത് പഞ്ഞി കിടത്ത് വെച്ചു. അല്ലാ, അവിടുന്ന് നിന്റെ ജനാസ പൊതിയുകയാണ്, അവിടുന്ന് നിന്റെ ജനാസ പൊതിയുകയാണ്. വീടിന്റെ അകത്ത് വല്ലാത്ത തിരക്കാണ്, അവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. നിന്റെ മയ്യത്തിങ്ങനെ പൊതിഞ്ഞുകൊണ്ടിരിക്കുമ്പോ കുടുംബക്കാര് വിളിച്ചു പറയുകയാ, കാണണ്ടവരൊക്കെ കണ്ടോ, പൊതിയാൻ പോകുകയാ. ആരാടാ പറഞ്ഞത്? എടാ, നിന്റെ ഏറ്റവും വലിയ ഫ്രണ്ട് ഉണ്ടല്ലോ, നീ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവനുണ്ടല്ലോ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ വാപ്പയാണ്, നിന്റെ ഭർത്താവാണ്, നിന്റെ കൂടപ്പിറപ്പാണ്. അവരാണ് വിളിച്ചു പറയുന്നത്, കാണണ്ടവർ കണ്ടോ, പൊതിയാൻ പോകുകയാണ്, വല്ലാത്ത തിരക്കാണ്. അവസാനമായി നിന്റെ മുഖമൊന്ന് കാണുന്നതിന് വേണ്ടി തിരക്കുതാ ജനങ്ങളിങ്ങനെ തിരക്ക് കൂട്ടിയപ്പോ അവിടെ ഇരുന്നു കൊണ്ട് നിന്റെ കൂടപ്പിറപ്പ് പറഞ്ഞതെന്തെന്നറിയുമോ? കണ്ടത് മതി പൊതിഞ്ഞുകൊള്ളാൻ, കണ്ടത് മതി പൊതിഞ്ഞുകൊള്ളാൻ. പടച്ചവനെ വലിച്ചങ്ങ് മുറുക്കുകയാണ്. മൂന്ന് കെട്ടുകൾ നിന്റെ തലയിലും നിന്റെ നടുവിലും നിന്റെ കാലിന്റെ ഭാഗത്ത്. അതാ മൂന്ന് കഷ്ടമ തുണിയങ്ങ് വലിച്ചു കീറിയിട്ട് മൂന്ന് കെട്ടുകൾ കെട്ടി ഈ പള്ളിയിൽ നിന്ന് കൊണ്ടുവച്ചിരിക്കുന്ന മയ്യത്ത് കെട്ടിലെന്ന് പറയുന്ന വാഹനമുണ്ടല്ലോ, അത് നിന്റെ വീടിന്റെ മുന്നിൽ ഇങ്ങനെ വിളിക്കാതെ വന്ന് കിടക്കുകയാ. പടച്ചവനെ, അതിന്റെ മുകളിലേക്ക് നിന്നെ എടുത്തങ്ങ് മലത്തി കിടത്തുകയാണ്. എന്നിട്ട് എല്ലാവരും കൂടെ പടച്ചവനെ നിന്റെ മയ്യത്ത് കട്ടിലേക്ക് നിന്നെ എടുത്ത് മലർത്തി കിടത്തിയിട്ട് 6 പേരാ മയ്യത്ത് കട്ടിലങ്ങ് ഉയർത്തുകയാ. പടച്ചവനെ, തീർന്നടാ ചെറുപ്പക്കാരാ, നിന്റെ ഭാര്യയുമായിട്ടുള്ള ബന്ധം അവിടെ വെച്ച് തീരുകയാണ്. നിന്റെ പെമ്മക്കളുണ്ടല്ലോ, നിന്റെ സഹോദരിമാരുണ്ടല്ലോ, നിന്റെ കുടുംബത്തിലെ ബന്ധുക്കളായ പെൺകുട്ടികളുണ്ടല്ലോ, എല്ലാം കഴിഞ്ഞടാ അവിടെ വെച്ച് തന്നെ. പടച്ചവനെ, നിന്റെ ജനാസ ഇങ്ങനെ മയ്യത്ത് കട്ടിൽ ഇങ്ങനെ ഉയർത്തുമ്പോ പടച്ചവനെ ഉമ്മ പോലും ചോദിക്കുകയാ, ശമവിട്ട ഉമ്മയും പൊന്നുമകനെ എന്നെ കൈവിട്ടു പോന്നോ കാണലെന്നാ പൊന്നേ. ഒരു നിലവിളിയാണ് മോനെ, ഒരു നിലവിളിയാണ് നിന്റെ വീടിന്റെ അകത്ത്. വാപ്പാന്ന് വിളിക്കുന്നവരുണ്ട്, ഇക്കായെന്ന് വിളിക്കുന്നവരുണ്ട്. പലരും ശബ്ദം പുറത്തു വരാറ്, അവരുടെ ശബ്ദം പോലും പുറത്തു വരാത്ത രീതിയിൽ നിലവിളിച്ചുകൊണ്ട് തളർന്നു വീഴുന്നവരുണ്ട്. കഴിഞ്ഞടാ ചെറുപ്പക്കാരാ, നിന്റെ മയ്യത്ത് വീട്ടിൽ നിന്നിറക്കി കഴിഞ്ഞാൽ ആ മയ്യത്ത് കാണാമെന്ന ജനങ്ങളുണ്ടല്ലോ, കാണാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഒരു വിഭാഗം അവിടെ വെച്ച് സലാം പറയുകയാ.
ആ മരണ വീട്ടിൽ വന്നവര് മുഴുവനും പള്ളിയിൽ നിസ്കരിക്കാൻ വരാറില്ല. അവിടെ വെച്ച് സലാം പറഞ്ഞു. അവിടെ നിന്ന് നിന്റെ ജനാസ അയ്യായ പള്ളിയിൽ കൊണ്ടുവന്നു. പടച്ചവനെ ഒളുവെടുത്തു പള്ളിക്കകത്ത് കയറി. പള്ളിയിലെ ഖതീബ് കയറി നിനക്ക് മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി. എന്നിട്ട് അവിടെ നിന്ന് മയ്യത്ത് നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ് നിന്റെ ജനാസ പള്ളിപ്പറമ്പിൽ ഇറക്കുമ്പോ പള്ളിയിൽ നിസ്കരിക്കാനുള്ള ആൾക്കാർ മുഴുവനും പള്ളിപ്പറമ്പിൽ ഇറങ്ങാറില്ല. അവര് തിരക്കുള്ളവരാ, അവര് പല ജോലിയുള്ളവരാ. അവര് പറയുന്നു മഅസലാമാ. രണ്ടാമത്തെ വിഭാഗമും വിട പറയുകയാണ്. പിന്നെ കുറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, നിന്റെ ജനാസ ചുമന്നുകൊണ്ട് പള്ളിപ്പറമ്പിലേക്ക് പോയി. അവിടെ മനോഹരമായ ഒരു 6 അടി മണ്ണിന്റെ വീടിങ്ങനെ പണിതിട്ടിരിക്കുകയാ. ലക്ഷങ്ങള് വേല, ലക്ഷങ്ങള് വേണ്ട, വലിയ വലിയ കഥാ പടച്ചവനെ ആഡംബരങ്ങളൊന്നുമില്ലാതെ ഒരു 6 അടി മണ്ണിന്റെ കബർ, ഗ്രാനൈറ്റ് ഇല്ല, ടൈലില്ല, ലൈറ്റ് ഇല്ല, ഒന്നുമില്ലാതെ ഒരു കബറിങ്ങനെ ഒരു വീടൊരുക്കിയിട്ടിരിക്കുന്നു. രണ്ടുപേര് കബറിന്റെ അകത്തിറങ്ങി നിന്നെ താങ്ങിയതാ നിന്റെ വീടിന്റെ അകത്ത് ഇറക്കി വെക്കുകയാണ്. കിബിലയുടെ ഭാഗത്തേക്ക് നിന്റെ തല തിരിച്ചു വെച്ചു. എന്നിട്ട് ഒരു പിടി മണ്ണ് വാരിയിട്ട് നിറകണ്ണുകളോടെ മിൻഹാ ഖലഖിനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞുകൊണ്ട് കബളിന്റെ താഴെ ഒരു പിടി മണ്ണ് വാരി വെച്ചിട്ട് മുറിച്ചു വെച്ചിരിക്കുന്ന പലകകളങ്ങ് നിരത്തുകയാണ്. അല്ലാഹുവേ, നിരത്തി കഴിഞ്ഞാൽ പിന്നെ കബറിന്റെ മുകളിലേക്ക് മണ്ണ് വാരിയിടുന്ന ഒരു രംഗമാ. പടച്ചവനെ, കബറിന്റെ മുകളിൽ ഇന്നൊക്കെ പള്ളിപ്പറമ്പിൽ കബറിന്റെ മുകളിൽ മണ്ണ് വാരിയിടുന്നത് കണ്ട എന്തോ ഒരു മത്സരം പോലെയാണ്, എന്തോ ഒരു മത്സരം പോലെ. ഇടുന്നവനൊരു ചിന്തയില്ലല്ലോ, ഈ കിടക്കുന്നത് എന്നെ പോലെ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണെന്ന്. അള്ളാഹുവേ, ഓർമ്മയില്ലാതെ കബറിന്റെ മുകളിൽ മണ്ണ് വാരിയിടുകയാണ്. അത് കഴിഞ്ഞ് കബറിന്റെ മുകളിലേക്ക് മണ്ണ് വെട്ടിയിടാൻ തുടങ്ങുമ്പോ അവിടെ നിൽക്കുന്നവരിൽ മൂന്നാമത്തെ വിഭാഗം പിരിയുകയാ. പിന്നെ കയ്യിലെണ്ണുന്നവർ അവസാനം കബറിന്റെ പണി മുഴുവനും മണ്ണിട്ട് മൂടി, ചെടികളെ നട്ട് കഴിഞ്ഞു. പള്ളിയിലെ മുഅദ്ദിൻ വന്നു കബറിന്റെ മുകളിൽ വെള്ളമൊഴിച്ചു. അത് കഴിഞ്ഞ് അവിടെ വെച്ച് ഫാത്തിഹ ഓതി, അവിടെ നിന്ന് യാസീൻ ഓതി. അവസാനം അല്ലാ ദുആ ചെയ്ത് കഴിഞ്ഞാൽ വന്നവര് മുഴുവനും തിരിച്ചു നടക്കുകയാ. വന്നവർ മുഴുവനും തിരിച്ചു നടക്കുകയാ. നിന്നെ പള്ളിപ്പറമ്പിലെ ഒരു കുഴിക്കകത്ത് കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ട് നിന്റെ ചങ്കെന്ന് പറഞ്ഞവനാ ഒന്നാമത് പോകുന്നത്, ആത്മാർത്ഥ സുഹൃത്തെന്ന് പറയുന്നവനാ പിരിഞ്ഞു പോകുന്നത്. പള്ളിപ്പറമ്പിലെ കബറിന്റെ അകത്ത് കുഴിച്ചിട്ടിട്ട് എല്ലാവരും പോകുകയാണ്. അവിടെ നിന്ന് പറയുന്നു മഅസലാമാ, എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും തിരിച്ചു പോവുകയാ. ഈ രംഗമാണ് ഞാൻ കാണുന്നത്, ഈ രംഗമാണ് ഞാൻ കാണുന്നത്. അല്ലാഹുവേ, മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്ന, ഉസ്താദേ, ജനങ്ങൾ ഒരുപാട് പേര് ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ആ സ്നേഹിക്കുന്നവര് മുഴുവനും എവിടെ വരെ വരുന്നുള്ളൂ? പള്ളിപ്പറമ്പിലെ ഖബറിന്റെ ചാരത്ത് വരെ വരുന്നുള്ളൂ. അവിടെ വന്നു കഴിഞ്ഞാൽ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചു, എല്ലാവരും തിരിച്ചു പോവുകയാ, എല്ലാവരും തിരിച്ചു പോവുകയാ. പടച്ചവനെ, അങ്ങനെയല്ലല്ലോ കൂട്ടുകാര് ചെയ്യേണ്ടത്.
എല്ലാവരും മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ സ്നേഹം, ചിലരോട് വല്ലാത്ത പ്രേമം, വല്ലാത്ത സ്നേഹം. പക്ഷെ ഈ സ്നേഹിക്കുന്നവർ മുഴുവനും മഹാനവറുകൾ പറയുകയാണ്, എല്ലാവരും ഇദാ വസല ഇലാ ഖബരിഹി, പള്ളിപ്പറമ്പ് വരെ വരുന്നുള്ളൂ. ഇതിന്റെ എവിടെ ഖബർ? എവിടെ അപ്പ? എവിടെ അപ്പ? എവിടെ ഖബർ? ആ, അങ്ങോട്ട് നോക്കിയാൽ മതി. പല ചങ്കും അവിടെ കിടപ്പുണ്ട്, ചങ്ക് ഇവിടെ ഇരിപ്പുണ്ട്. ഇരിക്കുന്നതിൽ നിങ്ങളുടെ എത്രയോ പേരുടെ ആത്മാർത്ഥ സുഹൃത്ത് അവിടെ കിടക്കുന്നുണ്ട്. ഈ താത്താമാര് പറയും, എന്റെ ഭർത്താവില്ലാതെ ഒരു രാത്രി പോലും എന്റെ ഇക്ക ഇല്ലാതെ ഞാൻ ഉറങ്ങൂല. ഇപ്പൊ നീ എവിടെ ഉറങ്ങണം? ഇക്ക അവിടെ കിടക്കണം, നീ വീട്ടിൽ കിടക്കണം. ഉസ്താദെ, എന്റെ ഉമ്മ എന്റെ വാപ്പ പറയുമ്പോ തന്നെ കണ്ണീ കൂടെ പൊന്നീച്ചവർക്ക് അങ്ങനെ ഒലിക്കുക. വാപ്പായെ കുറിച്ച് പറയുമ്പോ ഉമ്മാനെ കുറിച്ച് പറയുമ്പോ എന്തൊരു സ്നേഹം. ഓ പടച്ചവനെ, എന്റെ ഉപ്പ അവിടെ കിടക്കണം, നീ എന്റെ കൂടെ പോയി കിടക്കാത്ത? നിന്നെ അത്രയ്ക്കും നിന്റെ ഉപ്പാനെ നിനക്ക് അത്രയും സ്നേഹമാണെങ്കിൽ, നിന്റെ ഉമ്മാനെ നിനക്ക് അത്രയും സ്നേഹമാണെങ്കിൽ എന്തേടാ പള്ളിപ്പറമ്പിൽ പോയി കിടക്കൊന്നും വേണ്ടടാ, ഒരു 2 മിനിറ്റ് അവിടെ പോയി നില്ല്, എന്താ നിൽക്കാത്തെ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനവറുകൾ പറയുന്നു, എത്ര കണ്ട് സ്നേഹിച്ചാലും എല്ലാവരും അവിടെ വരെ വരും. അപ്പൊ അവരെ സ്നേഹിച്ചിട്ട് കാര്യമുണ്ടോ? എടാ, ഞാനും നിങ്ങളും, ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നു, എൻ്റെ മക്കളെ സ്നേഹിക്കുന്നു, ഞാൻ ഒരുപാട് പേരെ സ്നേഹിക്കുന്നു. ഈ സ്നേഹിക്കുന്നവരൊക്കെ പള്ളിപ്പറമ്പിൽ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ സ്നേഹിക്കുന്നത്? അപ്പോഴാണ് മഹാനായ ഷഖീഖുൽ ബൽഖി എന്ന് പറയുന്ന തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്ത ഒരു ഹദീസ് ഓർമ്മ വന്നു. എന്താ ഹദീസ്? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ മാത ഇബ്നു ആദം ഇൻഖത അമലുഹു ഇല്ലാ മിൻ സലാസ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ചവന് പ്രയോജനം ചെയ്യുന്ന 3 കാര്യങ്ങളുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ ആദമിന്റെ മക്കൾ മരിച്ചു കഴിഞ്ഞാൽ അവന് മരണശേഷം പ്രയോജനം ചെയ്യുന്ന 3 കാര്യങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ 3 കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം എന്താ? സദഖത്തുൻ ജാരിയ, ജാരിയായ സദഖ. അൽഹംദുലില്ലാ, പള്ളി കെട്ടിക്കൊടുക്കുന്നത്, ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ, ഇരിക്കുന്ന മുതഅല്ലിമീങ്ങൾ, ഇവർക്കൊക്കെ പഠിക്കാൻ കിതാബ് വാങ്ങിക്കൊടുക്കൽ, പള്ളിയിൽ ഖുർആൻ വാങ്ങിക്കൊടുക്കൽ, കിണർ കുഴിച്ചു കൊടുക്കൽ, പൊതുവായിട്ടുള്ള പഞ്ചായത്ത് കിണർ പോലെയുള്ള കിണറുകൾ കുഴിച്ചു കൊടുക്കൽ, വെയിറ്റിംഗ് ഷെഡുകൾ വെച്ചു കൊടുക്കൽ, ഇതൊക്കെ ജാരിയായ സദഖ.
എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരെങ്കിലും ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുത്താൽ കല്യാണം കഴിഞ്ഞു, പക്ഷേ ഇരിക്കണ മുത്തഅല്ലിമീങ്ങൾ, നിങ്ങൾ ആലോചിച്ച് നോക്കിയിരിക്കുന്ന മുത്തഅല്ലിമീങ്ങളായ മക്കൾ, ഈ മക്കൾ മരിക്കുന്ന കാലം, ഇപ്പൊ ഞാൻ വഅദ് പറയാൻ തുടങ്ങിയപ്പോ ഞാൻ ദുആ ചെയ്ത എന്താ? അള്ളാഹുവെ, പഠിക്കണ കാലത്ത് എന്നെ സഹായിച്ചവർ, എനിക്ക് ഭക്ഷണം തന്നവർ, മരിക്കണ കാലം വരെ ഞാൻ ദുആ ചെയ്യും. പക്ഷെ അവരാരും ഇന്ന് ദുനിയാവിൽ ഉണ്ടാകണമെന്നില്ല. ഇരിക്കണ ഓരോ മുത്തഅല്ലിമീങ്ങളും മരിക്കുന്ന കാലം വരെ ദുആ ചെയ്യും. അതാ ജാരിയായ സദക്ക എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ളതാ. പക്ഷെ നമ്മുടെ മക്കൾ ദുആ ചെയ്യണമെന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞത്, ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവന് പ്രയോജനം ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒരു കാര്യം ആ മനുഷ്യൻ ചെയ്ത ജാരിയായ സദക്ക. രണ്ട്, വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, ദുആ ചെയ്യുന്ന സ്വാലിഹായ സന്താനങ്ങൾ. അള്ളാഹു നമ്മുടെ മക്കളെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ. ആമീൻ പറ. പോരാ, ആമീൻ പറ. എന്തേ മുത്തുനബി പറഞ്ഞേ? സ്വാലിഹായ മക്കളെന്ന് പറഞ്ഞിട്ട് നിർത്തിയില്ല. നല്ലതുപോലെ കേട്ടോ. സ്വാലിഹായ മക്കളെന്ന് പറഞ്ഞിട്ട് നിർത്തിയില്ല. സ്വാലിഹായ മക്കളെന്ന് പറഞ്ഞ ചില മക്കളെ ഞാൻ കാണിച്ചു തരാം. 5 നേരം നിസ്കരിക്കും, ഖുർആൻ ഓതും, നോമ്പ് പിടിക്കും, വഅള് പറയും, സ്വലാത്ത് പറയും, സദക്ക കൊടുക്കും, എല്ലാം ചെയ്യും. പക്ഷേ വാപ്പായ ഉമ്മായും പള്ളിക്കാട്ടി കൊണ്ട് കുഴിച്ചിട്ട് അസ്സലാമു അലൈക്കും, പിന്നെ അങ്ങോട്ട് പോകത്തില്ല. അങ്ങനെയുള്ളവനെ കിട്ടിയിട്ട് കാര്യമുണ്ടോപ്പാ? അങ്ങനെയുള്ള മക്കളെ കിട്ടിയിട്ട് കാര്യമില്ല. ആ പറമ്പിൽ വന്നിട്ട് എൻ്റെ വാപ്പായ്ക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന് ദുആ ചെയ്യുന്ന മക്കൾ വേണം. അള്ളാഹു നമ്മുടെ മക്കളെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ. മൂന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ നിന്റെ ജീവിതത്തിൽ ചെയ്തിരിക്കുന്ന സൽക്കർമ്മങ്ങൾ, നീ നിന്റെ ജീവിതത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മൂന്ന് കാര്യങ്ങൾ നിന്റെ കൂടെ ഖബറിന്റെ അകത്തേക്ക് കടന്നു വരുമെന്ന് പ്രവാചകൻ പറയുമ്പോൾ, അല്ലാ, ജീവിതത്തിൽ ചെയ്തിരിക്കുന്ന ഈ മൂന്ന് കാര്യങ്ങൾ മനുഷ്യ നിന്റെ കൂടെ ഖബറിന്റെ അകത്ത് വരുമെന്ന് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഞാനൊരു കൂട്ടുകാരനെ തെരഞ്ഞെടുത്തു, ഞാൻ ഒരാളെ സ്നേഹിക്കാൻ തീരുമാനിച്ചു. ആരെയാണ് സ്നേഹിക്കാൻ തീരുമാനിച്ചതെന്നറിയുമോ? ഫജഅൽതുൽ ഹസനാതി മഹ്ബൂബാ. ഞാൻ ഏറ്റവും കൂടുതൽ അല്ലാഹും അവന്റെ പ്രവാചകനും കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്കൊരു കൂട്ടുകാരനെ തെരഞ്ഞെടുത്തു. എന്റെ പ്രിയപ്പെട്ടവരെ, ആരെയാണ്? കാമുകിയല്ല, സിനിമാ താരങ്ങളെയല്ല, സീരിയൽ നടിമാരെയല്ല, ഫുട്ബോൾ താരങ്ങളെയല്ല, ക്രിക്കറ്റ് താരങ്ങളെയല്ല, എന്റെ കുടുംബത്തിലെ പെണ്ണുങ്ങളല്ല, എന്റെ കൂടെ നടിച്ച് എന്റെ കൂടെ നടന്ന് പഠിച്ചിരുന്ന കൂട്ടുകാരായ ചെറുപ്പക്കാരെയല്ല. മഹാനായ ഹാതിമുൽ അസം തങ്ങൾ പറയുന്ന ഉസ്താദേ, അള്ളാഹും അവന്റെ പ്രവാചകനും കഴിഞ്ഞാൽ എന്റെ ഏറ്റവും വലിയ ആനന്ദം എന്തെന്നറിയുമോ? എന്റെ ഏറ്റവും വലിയ സുഹൃത്താരെന്നറിയുമോ?
സൽക്കർമ്മങ്ങളെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി. അവിടുന്ന് നല്ല കാര്യങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങി. നമസ്കാരത്തിനെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി. ഖുർആൻ പാരായണം ചെയ്യുന്നതിനെ സ്നേഹിക്കാൻ തുടങ്ങി. സദക്ക കൊടുക്കുന്നതിനെ സ്നേഹിക്കാൻ തുടങ്ങി. സ്വലാത്തുകൾ പറയുന്നതിന്, എന്റെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിന് ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. പടച്ചവനെ അവിടെ നിന്ന് തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനോട് പറഞ്ഞു കൊടുക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീ വിചാരിക്കുന്നു നിന്റെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത്, സമാധാനം തരുന്നത്, ഏറ്റവും വലിയ സുഖം തരുന്നത് സുന്ദരിയായ പെണ്ണാണെന്ന് നീ കരുതുന്നെങ്കിൽ ഇല്ലടാ ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമസ്കാരത്തിനെ ഒന്ന് സ്നേഹിക്കടാ. എന്താണ് നമസ്കാരമെന്ന് നിനക്ക് ഇത്രയും കാലമായിട്ട് തിരിഞ്ഞില്ലല്ലോ. നമസ്കാരത്തെ സ്നേഹിക്കുന്ന എത്ര പേരാ ഉള്ളത്? നമസ്കാരത്തിന്റെ വാർഷികം കടന്നു വരികയാ. ഈ വരുന്ന വെള്ളിയാഴ്ച കടന്നു വരുമ്പോ മക്കളുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നവര്, നമസ്കാരത്തിന്റെ വാർഷികം കടന്നു വരികയാണ്. നമസ്കാരത്തിന്റെ വാർഷികം കടന്നു വരികയാണ്. ആരാണ് നമസ്കാരത്തിനെ പ്രേമിക്കുന്നത്? ആരാണ് നമസ്കാരത്തിനെ സ്നേഹിക്കുന്നത്? നിങ്ങൾ ചോദിക്കും, ഉസ്താദേ നമസ്കാരത്തിനെ എങ്ങനെയാ സ്നേഹിക്കുന്നത്? പറഞ്ഞു തരാമടാ ചെറുപ്പക്കാരാ. നമസ്കാരത്തിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, നമസ്കാരത്തിനെ പ്രേമിച്ചു കഴിഞ്ഞാൽ അതൊരു ലഹരിയാടാ, അതൊരു ആനന്ദമാടാ, അത് വല്ലാത്ത ഒരു സുഖമാണ് പെങ്ങളെ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരനായ സ്വഹാബിയാണ് മഹാനായ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു. വിവാഹം കഴിച്ചിട്ടില്ല, ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരനാ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു. ഹുബൈബ് തങ്ങളെ പടച്ചവനെ മുസ്ലിമായതിന്റെ പേരിൽ ജനങ്ങൾ പിടിച്ചുകൊണ്ടുവരികയാണ്, ശത്രുക്കൾ പിടിച്ചുകൊണ്ടുവരികയാണ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊണ്ടുവന്നു. അവിടെ നിന്ന് തൂക്കുന്നതിന് വേണ്ടി ദാ തൂക്കുകയറിന്റെ മുകളിൽ ഇങ്ങനെ നിർത്തിയിരിക്കുകയാ. താഴെ നിൽക്കുന്നവര് മുഴുവനും ഹുബൈബിന്റെ ഫ്രണ്ട്സുകളാ, ഹുബൈബിന്റെ കൂട്ടുകാരാ, ഹുബൈബിന്റെ കളിക്കൂട്ടുകാരാ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കഴുകുമരത്തിന്റെ മുകളിൽ ഇങ്ങനെ കയറ്റി നിർത്തിയിരിക്കുകയാണ്. എല്ലാവരും വിളിച്ചു പറയുന്നു, ഹുബൈബേ, ചെറിയ പ്രായമാടാ, അടിച്ചു പൊളിക്കണ്ട പ്രായമാടാ, നീ കാണിച്ചു തരുന്ന ഏത് പെണ്ണിനെയും നിനക്ക് ഞങ്ങൾ കൂടെ കടത്തി തരാ, നിനക്ക് എത്ര പണം വേണമെങ്കിലും ഞങ്ങൾ തരാ, അധികാരം വേണമെങ്കിൽ ഞങ്ങൾ തരാ. ഹുബൈബേ, ഇസ്ലാം എന്ന് പറയുന്ന, മുഹമ്മദ് എന്ന് പറയുന്ന ആ മുഹമ്മദിനെയും അവന്റെ ദീനിനെയും നീ വലിച്ചെറിഞ്ഞിട്ട് വാടാ. ഹുബൈബ് റളിയല്ലാഹു അല്ലാഹു തആല അൻഹു തയ്യാറാകുന്നില്ല. ശത്രുക്കൾ അവിടെന്ന് പറഞ്ഞു, എങ്കിലും നീ മതം മാറണ്ട, എങ്കിലും നീ മതം മാറണ്ട, മുഹമ്മദിനെ കുറിച്ച് മോശമായിട്ടൊരു വാക്കു പറയ്, എന്തെങ്കിലും ഒരു വാക്കു പറഞ്ഞാ നിന്നെ വെറുതെ വിടാ, നിന്നെ ജീവനോടെ തിരിച്ചു വിടാമടാ ഹുബൈബ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു തയ്യാറായില്ല. അവസാനം അവിടുന്ന് തൂക്കുകയറിന്റെ മുന്നിൽ നിർത്തിയിരിക്കുന്ന ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിനോട് ശത്രുക്കൾ ചോദിക്കുന്നു, ഹുബൈബേ, നിന്റെ അവസാനത്തെ മോഹമെന്താ? മരിക്കുന്നതിന് മുമ്പ് വല്ല അഭിലാഷമുണ്ടോ? മരിക്കുന്നതിന് മുമ്പ് വല്ല ആഗ്രഹവുമുണ്ടോ? ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് എന്തെന്നറിയുമോ? മാതാപിതാക്കളെ കാണണമെന്നല്ല, മുത്തുനബിയെ കാണണമെന്നല്ല, ഭാര്യയെ കാണണമെന്നല്ല, കുടുംബക്കാരെ കാണണമെന്നല്ല. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിൽ അവസാനത്തെ അഭിലാഷം എന്തെന്ന് ചോദിച്ചപ്പോ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് എന്തെന്നറിയുമോ? 2 റക്അത്തൊന്ന് നമസ്കരിക്കാൻ സമയം തരുമോ? ജീവിതത്തിൽ അവസാനത്തെ അഭിലാഷം എന്തെന്ന് ചോദിക്കുമ്പോ അവിടെ നിന്ന് പറഞ്ഞത് എനിക്കൊന്ന് അള്ളാടെ മുന്നിലൊന്ന് സുജൂദ് ചെയ്യാ സമയം തരുമോ? കൂട്ടുകാരനുവാദം കൊടുക്കുകയാ. ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, 2 റക്അത്ത് വുളുവെടുത്തിട്ടങ്ങ് നിസ്കരിക്കുകയാ. 2 റക്അത്ത് പടച്ചറപ്പിന്റെ മുന്നിൽ നമസ്കരിക്കുകയാണ്. നമസ്കാരം കഴിഞ്ഞിട്ട് സുജൂദിൽ കിടന്നിട്ട് അള്ളാഹിനോട് സംസാരിക്കുകയാ. പടച്ചവനെ, ഇസ്രാഉം മിഅ്റാജും നടന്ന മാസമാണല്ലോ. അള്ളാഹുവിന്റെ മുന്നിലേക്ക് കടന്നു ചെന്നിട്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുമായിട്ട് അവിടെ നിന്ന് സംഭാഷണം നടത്തിയല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ പ്രവാചകൻ അള്ളാഹുവിനെ കണ്ടത് മിഅ്റാജിന്റെ രാത്രിയിലാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നമ്മൾക്കും കാണാമല്ലോ. ഓരോ ദിവസവും 5 നേരം അല്ല എന്റെ കണ്ണിന്റെ മുന്നിൽ വരുന്നുണ്ട്. ഞാൻ നമസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിക്കഴിഞ്ഞ പടച്ചവനെ അല്ല എന്റെ മുന്നിൽ ഒരു മറയുമില്ലാതെ വന്ന് നിൽക്കുകയാ. കാണാൻ കഴിയാത്തത് സിറാജിന്റെ പോരായ്മയാ. അല്ല എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു നമസ്കാരം കഴിഞ്ഞ് സുജൂദിൽ കിടന്നിട്ട് അള്ളാഹിനോട് രാവലാതി പറയുകയാ, അള്ളാഹിനോടൊരു പരാതി പറയുകയാ. എന്തേ പറഞ്ഞതെന്നറിയുമോ? അല്ലാ, എപ്പ നമസ്കരിച്ചാലും ഞാൻ വലിയ സൂറത്തുകളെ ഓതാറുള്ളൂ, വലിയ വലിയ സൂറത്തുകൾ ഓതിയിട്ടേ നിസ്കരിക്കാറുള്ളൂ. ഇന്ന് ചെറുതായി പോയി തമ്പുരാന്, ഇന്ന് പെട്ടെന്ന് നിസ്കാരം നിർത്തി തമ്പുരാന്. മതിയായിട്ടല്ല അല്ലാ, കൊതി തീർന്നിട്ടില്ല അല്ലാ. പെട്ടെന്ന് നിർത്താറുള്ള കാരണമെന്തെന്നറിയുമോ? എന്റെ നമസ്കാരമെങ്ങാണം നീണ്ടുപോയാൽ ഇവന്മാര് വിചാരിക്കും എനിക്കും മരിക്കാൻ പേടിയാണെന്ന്, ഉബൈബിന് മരിക്കാൻ പേടിയാണെന്ന് ഇവര് കരുതും. പടച്ചവന് എനിക്ക് പേടിയില്ല റബ്ബേ, എനിക്ക് പേടിയില്ല റബ്ബേ. അതുകൊണ്ടാണ് പടച്ചവനെ പെട്ടെന്ന് നമസ്കരിച്ചത്. ഉബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു കഴുകുമരത്തിന്റെ മുകളിൽ കയറി നിന്നടാ ചെറുപ്പക്കാരാ. നമസ്കാരത്തിന് അത്രയും വല്ലാത്ത സ്നേഹമായിരുന്നു, നമസ്കാരത്തിനോട് വല്ലാത്ത പ്രേമമായിരുന്നു, വല്ലാത്ത ഒരു അനുഭൂതിയായിരുന്നു. അങ്ങനെ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കഴുകുമരത്തിന്റെ മുകളിൽ കയറ്റി നിർത്തിയിട്ട് അവിടത്തെ കഴുത്തിലേക്ക് കയറിട്ട് മുറുക്കുകയാ. ശത്രുക്കൾ പറഞ്ഞു, നീ കിബിലയുടെ നേരെ നിന്ന് ചാകണ്ടടാ ഹുബൈബ്, എതിരെ നിന്ന് മരിച്ചാ മതി. പടച്ചവനെ അങ്ങോട്ട് തലതിരിച്ച് പിടിച്ചിട്ട് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്തിലേക്ക് കയറിട്ട് മുറുക്കുമ്പോ ചരിത്രം പറയുകയാണ്, പഴുപ്പിച്ച കമ്പിയും കുന്തവും കൊണ്ടുവന്ന് ഹുബൈബ് തങ്ങളുടെ ശരീരത്തിലേക്ക് കുത്തുകയാണ്. പച്ചയിറച്ചി അവിടെ നിന്നിങ്ങനെ കുത്തിയെടുക്കുകയാണ്. വേദന സഹിക്കാൻ കഴിയാതെ കഴുകുമരത്തിന്റെ മുന്നിലിരുന്ന് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പിടയുമ്പോ താഴെ നിന്ന് ചിരിക്കുകയാ, താഴെ നിന്ന് കളിയാക്കുകയാ, അവരത് കണ്ട് ആനന്ദിക്കുകയാ. അല്ലാഹുവേ, അവസാനം കഴുകുമരത്തിൽ കിടന്ന് കഴുകിലേക്ക് കഴുത്തിലേക്ക് കയറും മുറുകുമ്പോ അല്ലാഹുവേ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നാ. ഉബൈബ് റളിയല്ലാഹു തആല അൻഹു കഴുകുമരത്തിൽ കിടന്ന് പിടയുമ്പോ അല്ലാഹുവിന്റെ മലക്കുകൾ കടന്നു വരികയാ, അല്ലാഹുവിന്റെ സൈന്യം കടന്നു വരികയാണ്. മലക്കുകൾ വന്നിട്ട് ചോദിക്കുന്നു, ഹുബൈബ്, എന്തിനാ കരയുന്നത്? എന്തിനാ പേടിക്കുന്നത്? എന്തിനാ വിഷമിക്കുന്നത്? നോക്കടാ ഹുബൈബേ, നോക്കു ഹുബൈബേ, നിനക്ക് നോക്ക് ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ട് കൊണ്ട് യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയാ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ട് കൊണ്ട് സ്വർഗത്തിന്റെ പട്ടുവസ്ത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് പടച്ച റബ്ബിന്റെ മലക്കുകൾ കാത്തു നിൽക്കുകയാ. കരയല്ലേടാ ഹുബൈബ്, വിഷമിക്കല്ലേ ഹുബൈബ്. അള്ളാഹുവിന്റെ മലക്കുകൾ അവിടെ നിങ്ങനെ സമാധാനിപ്പിക്കുകയാണ്, സ്വാഗതം പറഞ്ഞു കൊടുക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, താഴെ നിന്ന് ചിരിച്ചുകൊണ്ട് കളിയാക്കുന്നവർ, അതാ ഹുബൈബിനെ പരിഹസിക്കുന്നവർ, ഹുബൈബിന്റെ മരണം കണ്ട് ആസ്വദിക്കുന്നവരുണ്ടല്ലോ, എല്ലാവരും ഹുബൈബിന്റെ മുഖത്ത് നോക്കി ചിരിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ പറഞ്ഞു കൊടുക്കുന്ന ഹുബൈബ് ചിരിച്ചുകൊണ്ട് വിളിച്ചു പറയടാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. വിളിച്ചു പറയടാ ഹുബൈബ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉറക്കെ വിളിച്ചു പറ ഹുബൈബ്. കഴുകുമരത്തിൽ കിടന്ന് പിടയുന്ന സമയത്ത് ഹുബൈബ് ഇബ്നു അദി എന്ന് പറയുന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ, തന്റെ മരണം കണ്ട് ആസ്വദിക്കുന്നവരുടെ മുഖത്ത് നോക്കിയിട്ട് വിളിച്ചു പറയുകയാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇടിത്തീ പോലെയാ വീണത്, ഇടിത്തീ പോലെയാണ്. കണ്ണ് പടച്ചവനെ തള്ളുകയാണ്, ഹൃദയമങ്ങ് പേടിച്ചു പോയി. കഴുകുമരത്തിൽ കിടന്ന് പിടയുന്ന സമയത്താ ഹുബൈബ് വിളിച്ചു പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഷഹാദത്ത് കലിമ വിളിച്ചു പറയുന്നത് കേട്ടപ്പോ അതുവരെ കളിയാക്കിയവന്മാരുടെ മുഖമങ്ങ് വാടുകയാണ്, കൈകാലുകൾ വിറയ്ക്കുകയാണ്, ഹൃദയമങ്ങ് പിടയ്ക്കുകയാണ്, കണ്ണപടം ഇങ്ങനെ തെള്ളുകയാണ്. അവിടെ നിന്ന് ചരിത്രം പറയുകയാ, തൂങ്ങി മരിക്കുന്നവന്റെ മരണം കണ്ടിട്ടുള്ളവർക്കറിയാ, കണ്ണ് തള്ളിയിട്ട് നാക്ക് കടിച്ചിട്ട് പതയും നുരയും വായിലൂടെ ഒലിപ്പിച്ച് പേടിപ്പിക്കുന്ന രീതിയിലാണ് തൂങ്ങിക്കിടക്കുന്നത്. തൂങ്ങി മരിച്ചവരുടെ മുഖം കണ്ടാൽ പലരും മയ്യത്ത് പോലും കാണാൻ പോകില്ല. പക്ഷേ ഹുബൈബിന്റെ മുഖം കണ്ടപ്പോ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു ആ കഴുകുമരത്തിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കണ്ടപ്പോ ശത്രുക്കള് പോലും വന്നിട്ട് നോക്കുകയാ, ഇതെന്തൊരു മരണമാ പടച്ചവനെ, ഇതെന്തൊരു ചിരിയാണ് തമ്പുരാനെ. കഴുകുമരത്തിൽ ചിരിച്ചുകൊണ്ട് കിടക്കുന്ന ഹുബൈബിനെ കണ്ടപ്പോ അവന്മാർക്ക് പോലും കൊതി തോന്നിയെന്ന് അവരുടെ കൂട്ടത്തിൽ ഇരുന്ന എത്രയോ പേർ അവസാനം മുസ്ലിമായപ്പോ അവര് ചരിത്രം പറഞ്ഞു തരികയാണ്. എന്റെ ചെറുപ്പക്കാരാ, എന്തിനെ സ്നേഹിച്ചതാ മോനെ? 5 നേരത്തെ നിസ്കാരത്തിനെ വല്ലാതെ ഇഷ്ടപ്പെട്ടപ്പോ, തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവസാനത്തെ അഭിലാഷം ചോദിച്ചപ്പോ
നിസ്കരിക്കണമെന്ന് പറഞ്ഞ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹു കൊടുത്ത പ്രതിഫലം ഇതാണെന്ന് ചരിത്രം പറയുമ്പോ അതാടാ നമസ്കാരം.